ഊരിപ്പിടിച്ച കത്തിയിൽ വിഷം പുരട്ടി ഫുലാല തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ത്വവാഫ് ചെയ്യുന്നിടത്തേക്ക് വന്നത് ചാൻസ് കിട്ടുമ്പോൾ കുത്തി കൊലപ്പെടുത്തി ഓടിക്കളയാൻ വേണ്ടിയായിരുന്നു. ഒന്നാമത്തെ ത്വവാഫ് ചെയ്ത റസൂലുള്ള ഇങ്ങോട്ട് അടുത്തേക്ക് വരുമ്പോൾ കുത്താൻ വേണ്ടി പദ്ധതിയെല്ലാം തയ്യാറാക്കി കാത്തിരുന്നു. പക്ഷേ അരയിൽ തിരികിയ കത്തിയുടെ ഭാഗത്തേക്ക് കൈവെക്കുന്നത് ചില സ്വഹാബികൾ കണ്ടപ്പോൾ ആ ശ്രമം ഉപേക്ഷിച്ചു. രണ്ടാമത്തെ ത്വവാഫിൽ റസൂലുള്ളാഹി തങ്ങൾ വരുമ്പോൾ വീണ്ടും ശ്രമം നടത്തി, സ്വഹാബികൾ കാണും എന്നുറപ്പായപ്പോൾ ആ ശ്രമം ഉപേക്ഷിച്ചു. മൂന്നിലും നാലിലും അഞ്ചിലും ആറിലും ത്വവാഫുകളിലും കഴിഞ്ഞില്ല. ഏഴാമത്തെ തവണ എന്തായാലും ഇത്തവണ അവസാനത്തെ അവസരമാണ്, കുത്തണമെന്നുറപ്പിച്ച് വിഷം പുരട്ടിയ കത്തി പുറത്തേക്കെടുത്ത് ആഞ്ഞു കുത്താൻ ശ്രമിച്ചപ്പോൾ എവിടെയൊക്കെയോ തട്ടി ആ കത്തി താഴെ വീണു. ഫുലാലക്ക് തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്തെത്തി കുത്താൻ കഴിഞ്ഞില്ല. ആ കത്തി താഴെ വീണ് ആ പിടിക്കപ്പെടുന്ന അവസ്ഥയിൽ ആളുകളെല്ലാം കൂടി ഫുലാലയെ ഇപ്പോൾ പഞ്ഞിക്കിടുന്ന ഒരവസ്ഥയിലേക്ക് എത്തുന്നത് കണ്ടപ്പോൾ തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വേഗം മുന്നോട്ട് വന്ന് ആ വീണ് കിടക്കുന്ന കത്തി എടുത്ത് ഫുലാലയുടെ കയ്യിൽ കൊടുത്ത് പറഞ്ഞു, വേഗം അതുവഴി ഓടി രക്ഷപ്പെട്ടോ, ഇവർ നിന്നെ വെറുതെ വിടില്ല എന്ന്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ ഒരു സ്നേഹാർദ്രമായ, കൊല്ലാൻ വന്ന ആൾക്ക് രക്ഷപ്പെടാൻ വഴി കാണിച്ചു കൊടുത്ത ആർദ്രമായ ആ സ്വഭാവം കണ്ട് തിരിച്ചു നടക്കുമ്പോൾ ഫുലാല മനസ്സിൽ പറഞ്ഞു, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്.